നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നിലമ്പൂരാണുള്ളത്. മലപ്പുറം ജില്ലയിലെ ഒരു പ്രധാന ടൗൺ എന്ന് തന്നെ പറയാം. അപ്പോൾ നമ്മൾ ഉച്ചയോടെയാണ് ഇവിടെ എത്തിയത്. ഭക്ഷണം കഴിച്ച ശേഷം നല്ല വെയിലുണ്ട്. ഇതാണ് കനോലി പ്ലോട്ട്. കനോലി പ്ലോട്ട് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. നമുക്കറിയാവുന്ന പോലെ തേക്കിൻ്റെ കാര്യത്തിൽ നിലമ്പൂർ വളരെ ഫേമസ് ആണ്. ലോകത്തെ തന്നെ ഏറ്റവും ആദ്യത്തെ തേക്കിൻ്റെ തോട്ടം, ആദ്യത്തെ തേക്കിൻ്റെ തോട്ടം നിലമ്പൂരാന്നുള്ളത് കുറേ പേർക്ക് അറിയാമായിരിക്കും. എന്നാൽ അറിയാ അറിയാത്ത കുറച്ച് ആൾക്കാരുണ്ടാവും. അപ്പോൾ അതാണ് കനോലി പ്ലോട്ട്, ലോകത്തെ ആദ്യത്തെ തേക്കിൻ്റെ തോട്ടം. അപ്പോൾ അവിടേക്കാണ് നമ്മുടെ യാത്ര. കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുക്കുമ്പോൾ ഇതെന്താ വെച്ചാൽ ഒരു പുഴ കടന്നിട്ട് വേണം പ്ലോട്ടിലേക്ക് എത്താൻ. ഓക്കെ, അപ്പോൾ അത് രണ്ടിനും സെപ്പറേറ്റ് ടിക്കറ്റാണ്. അപ്പോൾ ഞാൻ രണ്ട് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. നമ്മൾ യാത്ര തുടങ്ങി. ചൂട് രക്ഷയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ മെല്ലെ നടക്കുകയാണ്. ഇവിടെ അധികം ആൾക്കാരില്ല, ചൂടുള്ളതുകൊണ്ടാവും അധികം ആൾക്കാരൊന്നുമില്ല. നടക്കണ വഴിക്ക് ഇതുവരെ ആരെയും കണ്ടിട്ടില്ല. അപ്പോൾ നമ്മൾ മെല്ലെ നടക്കുകയാണ്. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴി ഞാൻ ഈ കനോലി പ്ലോട്ടിനെ കുറിച്ചൊക്കെ നോക്കിയിരുന്നു. അപ്പോൾ എനിക്കറിയാ അറിയാൻ സാധിച്ചത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിലാണ് ഈ പ്ലോട്ട് നിർമ്മിച്ചുള്ളത്. അപ്പോൾ അന്നത്തെ മലബാർ കളക്ടറായിരുന്നു എച്ച് വി കൊണോലി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പ്ലാനാണ് അത്. മെയിൻ ആർക്കിടെക്റ്റ് എന്ന് പറയുന്നത് ചാത്തുമേനാണ്. അപ്പോൾ ആള് ആണ് ഇങ്ങനെ ഒരു പ്ലാൻ വെച്ച് കനോലിയുടെ നേതൃത്വത്തിൽ സ്റ്റാർട്ട് ചെയ്യായിരുന്നു. അപ്പോൾ അത് നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് എല്ലാവരും പറഞ്ഞത്. അപ്പോൾ അവിടേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ചുറ്റും മരങ്ങളാണ്, തേക്കുകൾ തന്നെയാണ്. ഇത് ആ പ്ലോട്ടിന്റെ ഭാഗമല്ല, എന്നാലും തേക്കുകൾ അത്യാവശ്യം മരങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നല്ല പച്ചപ്പുള്ള സ്ഥലമാണ്. പിന്നെ ഈ തേക്കിന്റെ പ്രത്യേകത അറിയാലോ, ഫുള്ള് അടിയിൽ മൊത്തം ഇല, വലിയ ഇല ഇങ്ങനെ കുമിഞ്ഞുകൂടി കിടക്കും. അപ്പൊ അതൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ റോഡ് ടാറിങ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ലാത്ത ടാറിങ് ഉണ്ട്. സൈഡിൽ നമുക്ക് ഈ തേക്കിന്റെ ഈ മില്ല് പോലത്തെ സെറ്റപ്പൊക്കെ കാണാൻ പറ്റും. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോന്ന് കാണാം. കുറച്ച് ദൂരം ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ഞാൻ വിചാരിച്ച് അടുത്താണെന്ന് വിചാരിച്ച്, പക്ഷെ കുറച്ച് ദൂരമുണ്ട് യാത്ര. പിന്നെ ഈ ആക്ച്വലി പ്ലോട്ട് എന്ന് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ് ഏക്കറാണ്. ആയിരത്തി അഞ്ഞൂറ് ഏക്കർ അന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആയിരത്തി അഞ്ഞൂറ് ഏക്കറായിരുന്നു. പിന്നെ വേൾഡ് വാർ ടു, രണ്ടാമത്തെ വേൾഡ് വാറിന്റെ സമയത്ത് മറ്റേ മരത്തിന്റെ ആവശ്യം, ഈ ബോട്ട് നിർമ്മിക്കാനും അങ്ങനത്തെ കുറേ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരു വിളവെടുപ്പ് നടത്തി കുറേ മരങ്ങൾ മുറിച്ചുകൊണ്ട് പോയി. അപ്പോൾ ലാസ്റ്റത്തെ ഒരു അഞ്ച് ടു ആറ് ഏക്കർ എന്നുള്ള ചെറിയ പോർഷനാണ് ഇപ്പൊ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ആ ഈ സ്ഥലം കൊള്ളാട്ടോ. ഇതൊരു പുലി, പുലിയല്ല, കടുവയുടെ ചിത്രമൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. പഴയൊരു ബിൽഡിംഗ് ആണ്, പണ്ടത്തെ എന്തോ ഒരു ഒരു മുറി പോലത്തെ ഒരു ഒറ്റമുറി കെട്ടിടമാണ്. നമ്മൾ പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെയും യാത്ര തുടരുകയാണ്. ഇനിയും കുറച്ച് ദൂരം സഞ്ചരിക്കാണ്ടെന്ന് തോന്നുന്നുണ്ട്.
അങ്ങനെ യാത്ര മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നു. വെയിലാണ് ആകെയുള്ള പ്രശ്നം. പക്ഷെ മരങ്ങളുള്ള തേക്ക് മരം അതിൻ്റെ മോൾ ഭാഗമൊക്കെ ഇലകളില്ല, കാരണം ചൂടല്ലേ, ചൂടുള്ളതുകൊണ്ട് ഇലകളൊന്നും കാണാനില്ല. ഇവിടെ സൈഡിൽ പിന്നെ ഒരു മില്ലിൻ്റെ ചെറിയൊരു പോർഷൻ കാണാണ്ട്. ചിലപ്പോൾ തേക്കോളൊക്കെ അടക്കി വെക്കാനും മുറിച്ച തേക്കോളൊക്കെ അടക്കി വെക്കാനൊക്കെ ഉള്ളൊരു സെറ്റപ്പ് ആയിരിക്കണം. ഇതാ രണ്ട് മൂന്ന് സഞ്ചാരികളൊക്കെ നടന്നു വരുന്നുണ്ട് കേട്ടോ. അവർ പോയിട്ട് വരാൻ തോന്നുന്നുണ്ട്. അപ്പം നമ്മൾ മെല്ലെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കേട്ടുള്ളതാണ് റോൾസ് റോയ്സിൻ്റെ ഇൻറ്റീരിയറിന് വരെ ഈ ഇവിടുന്ന് തേക്കോൾ കൊണ്ടുപോയിട്ടുള്ളതാണ് കേട്ടുള്ളത്. എത്രമാത്രം സത്യമാണെന്നുള്ളത് അറിയില്ല, കേട്ടറിവാണ്. നമ്മുടെ സൈഡിലേക്കൊരു കട്ട വിരിച്ചൊരു സ്ഥലമുണ്ട്. നമ്മൾ ആ വഴി കൂടെയാണ് പ്ലാൻ ചെയ്ത് നടക്കുന്നത്. സഞ്ചാരികൾ ഓരോന്നൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ചൂട് കാരണം എല്ലാവരും നേരത്തെ പെട്ടെന്ന് എങ്ങനെയെങ്കിലൊക്കെ തിരിച്ചു പോകാന്നുള്ളൊരു മൂഡിലാണ്. അപ്പോൾ ഈ തേക്ക് മ്യൂസിയത്തിൻ്റെ ഒരു സോറി തേക്ക് പ്ലാന്റേഷൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലോകത്തെ ആദ്യത്തെ തേക്കിൻ്റെ പ്ലാന്റേഷനാണ് ഇവിടെ, ആദ്യത്തെ. അപ്പോൾ ഏറ്റവും ആദ്യത്തെ പ്ലാന്റഡ് തേക്കും ഇവിടെയാണുള്ളത്. നാച്ചുറലായിട്ടുണ്ടാവുന്ന തേക്കുള്ളത് കന്നിമരം, എല്ലാവരും അറിയുണ്ടാവും കന്നിമരം. അത് പറമ്പിക്കുളം ടൈഗർ റിസർവിലാണ്, പാലക്കാടാണ്. അവിടെ പോയി കഴിഞ്ഞാൽ അത് കാണാൻ പറ്റും. അതാണ് വലിയ തേക്ക്, ഏഷ്യയിലെ അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ തേക്കാണത്. ഏകദേശം നാനൂറ് നാനൂറ്റമ്പത് വർഷം പഴക്കമുണ്ട്. ഇപ്പൊ റീസെൻ്റായിട്ട് ലാസ്റ്റ് ഒരു അഞ്ച് വർഷത്തിൽ ഒരു രണ്ട് മീറ്ററിനടുത്ത് ഉയരം വെച്ചെന്നാണ് പറയുന്നത്. അത് ഒരു സയന്റിഫിക് സ്റ്റഡി നടത്തിയിട്ടുള്ള റിപ്പോർട്ടാണ്. അപ്പോൾ അതിപ്പോഴും ഉണ്ട്. അത് മറ്റൊരു സ്ഥലത്താണ്, നമുക്ക് ഇവിടെ കാണാൻ പറ്റില്ല. ഇവിടെ കുട്ടികൾക്കായിട്ടുള്ള ചെറിയൊരു പാർക്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ ടൂറിസത്തിന്റെ ഭാഗമായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളതായിരിക്കണം. ചെറിയ പാർക്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഒന്നെല്ലാം തോന്നുന്നുണ്ട്, ഇനിയും കുറേ ദൂരം നടക്കാണ്ട്. ചൂടാണൊരു ഇഷ്യൂ. വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് വെച്ചാൽ ഇവിടെ അങ്ങനെ മെയിൻ്റെനൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. ആവശ്യമില്ല എന്നല്ല, വളരെ കുറവ് മെയിൻ്റെനൻസ് ആവശ്യമുള്ളൂ. ഇപ്പം ഈ കട്ട വിരിച്ച പോർഷനൊക്കെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. കുഴപ്പമില്ല. നമ്മൾ മെല്ലെ അവിടെ ചാ ആ കാണുന്നതാണ് ചാലിയാറ് പുഴ. അപ്പോൾ അവിടേക്ക് ഒരു ഇറക്കം കാണുന്നുണ്ട്. നോക്കി നോക്കട്ടെ, ഒന്ന് ഇറങ്ങി നോക്കട്ടെ. കുറച്ചടിയിലേക്കാണ്. കുഴപ്പമില്ല, മറ്റേ കമ്പിയാണ്ടൊക്കെ സൈഡിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ആ വഴി തെറ്റി ആക്ച്വലി. ഇതിപ്പോൾ മറ്റൊരു വഴിയിലൂടെ നമ്മൾ പോകുന്നത്. ഇങ്ങനെ അതിന് സൈഡിലേക്ക് ഒരു ഡയറക്ഷൻ ഉണ്ട്, ആ വഴിയാണ് നമ്മളിപ്പോൾ നടക്കുന്നത്. ഒരു നേരെ പാത്താണ്. അപ്പോൾ നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ ഇവിടെ പിന്നെ ഇവിടെ എന്തൊക്കെയോ ഒരു കൺസ്ട്രക്ഷൻ്റെ കുറേ കുറേ ഇത് കാണുന്നുണ്ട്. ഇവിടെ ഒരു പാലം വരുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, അതിൻ്റെ ഒരു കൺസ്ട്ര പാലമാണ് അവർ കൺസ്ട്രക്ട് ചെയ്യുന്നത് തോന്നുന്നുണ്ട്, ചാലിയാറിന് ഓപ്പോസിറ്റ് അപ്പുറത്തേക്ക് കടക്കാൻ വേണ്ടിയിട്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്ച്വലി ഇവിടെ ഒരു നൂൽപ്പാലം ഉണ്ടായിരുന്നു ഏർലിയർ. അപ്പോൾ ആ നൂൽപ്പാലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ രണ്ടായിരത്തി പതിനെട്ടില് നമുക്കറിയാലോ പ്രളയം ഉണ്ടായി. ആ ടൈമിൽ ചാലിയാറൊക്കെ ഭയങ്കര അഗ്രസീവ് ആയിരുന്നു. ആ ടൈമിൽ ആ പാലൊക്കെ പൊളിഞ്ഞു പോയി.
ഓക്കെ, അതിനുശേഷം പിന്നെ ചങ്ങാടത്തിൻ്റെ സർവീസാണ് പറയുന്നത്. പിന്നെ കോവിഡിൻ്റെ ആ സമയത്തൊക്കെ പിന്നെ ഒരു ബ്രേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ. അല്ല, റീസ്റ്റാർട്ട് ചെയ്തിട്ട് രണ്ട് നാല് കൊല്ലം കേട്ടോ. നമ്മളിപ്പോൾ എപ്പോഴും കോവിഡിന് നിന്നില്ലല്ല, കോവിഡ് കഴിഞ്ഞിട്ട് അഞ്ച് കൊല്ലമായി. ഓക്കെ, അപ്പം നമ്മളിങ്ങനെ സ്റ്റെപ്പൊക്കെ മെല്ലെ ഇറങ്ങുകയാണ്. സ്റ്റെപ്പൊക്കെ ഇങ്ങനെ ഇറങ്ങി കുറച്ചൊന്ന് സൂക്ഷിച്ചിറങ്ങണം. നല്ല സ്റ്റെപ്പ് ഇറങ്ങി നല്ല രസമുണ്ട്. നമുക്ക് പുഴ അങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്, ചാലിയാറ്. കുഴപ്പമില്ല. ഇതൊന്നും മര്യാദയ്ക്ക് സെറ്റ് ചെയ്തിട്ടില്ല, എന്നാലും തിരക്കൊന്നുമില്ലെങ്കിൽ ഈസി ആയിട്ട് ഇറങ്ങാം. കുറച്ച് ആൾക്കാരുണ്ടെങ്കിൽ, തിരക്കുണ്ടെങ്കിൽ എളുപ്പമായിരിക്കില്ല. അവിടെ രണ്ടുപേര് നിൽക്കുന്നുണ്ട്. അവിടെ രണ്ടുപേര് എനിക്ക് തോന്നുന്നത് ടിക്കറ്റ് കാണിക്കണം തോന്നുന്നുണ്ട്. അവിടെ ഇതിൻ്റെ സ്റ്റാഫാന്ന് തോന്നുന്നുണ്ട്. ടിക്കറ്റൊക്കെ കാണിച്ചപ്പോൾ നമ്മൾ ഇറങ്ങി ചങ്ങാടത്തിലെത്തി. ചങ്ങാടത്തിൽ കുഴപ്പമില്ലാത്തൊരു ചങ്ങാടാണ്. കുറച്ച് പേരൊക്കെ ഇരിക്കുന്നുണ്ട് അവിടെ ഇവിടെയൊക്കെ. എല്ലാവരും ഇത് ഫില്ലായാൽ മാത്രമേ എടുക്കുള്ളൂ അപ്പുറ സൈഡിലേക്ക്. എപ്പോഴും സർവീസ് ഇല്ല. ഒന്ന് വൺസ് ഫില്ലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പുറ സൈഡിലേക്ക് നമ്മൾ കൊണ്ടുപോകും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഒന്ന് രണ്ട് പേരൊക്കെ വരാണ്ടെന്ന് തോന്നുന്നുണ്ട്. ഒരു കൗണ്ട് എത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വണ്ടി എടുക്കും. വണ്ടിയല്ല, സോറി, ചങ്ങാടം. ഓ, നല്ല ചൂട്. ചാലിയാറ് കണ്ടില്ലേ, നല്ല രസമായിട്ടാണ് ചാലിയാറ്. ചാലിയാറിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാം, എന്നാലും ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ. കേരളത്തിലെ തന്നെ നാലാമത്തെ ഏറ്റവും വലിയ നദിയാണ് ചാലിയാറ്. നാലാമത്തെ കേട്ടോ. ഏകദേശം നൂറ്റി എഴുപത് കിലോമീറ്ററോളം നീളമുണ്ട്. ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇളമ്പാരി മല എന്നാണ്, വെസ്റ്റേൺ ഗട്ട്സിൽ, ഏകദേശം തമിഴ്നാട് ഭാഗമാണ്. അപ്പോൾ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് മലപ്പുറത്തിൽ കൂടെ ഒഴുകി, പിന്നെ അവസാനം കോഴിക്കോട് കൂടെ ഒഴുകി, അവസാനം ബേപ്പൂര്. നമ്മൾ ഇറങ്ങിയിട്ട് നമ്മുടെ ചങ്ങാടം മൂവി തുടങ്ങി, ആൾക്കാരൊക്കെ ഫില്ലായി. അപ്പോൾ ബേപ്പൂരാണ് അത് ചെന്ന് ജോയിൻ ചെയ്യുന്ന കടലിൽ. അപ്പോൾ അത്യാവശ്യം പ്രസക്തിയുള്ളതാണ്. കേരളത്തിൻ്റെ ഓൾമോസ്റ്റ് നല്ല ഏറ്റവും വലിയ നദികളിലൊന്നാണ്. നമുക്ക് കാണപ്പോൾ കാണാൻ തന്നെ പറ്റും. നല്ല വീതിയുണ്ട്, ചുറ്റും മരങ്ങൾ, ചുറ്റും ഒരു കുന്നിൻ്റെ ഇടയിൽ കൂടെ ഒഴുകുന്ന ഒരു നദി. ലൈഫ് ജാക്കറ്റൊന്നും നിർബന്ധമാക്കിയിട്ടില്ല. അത് നമ്മുടെ കേരളത്തിൻ്റെ ഒരു പ്രശ്നമാണ്. ടൂറിസത്തിൽ ലൈഫ് ജാക്കറ്റ് നിർബന്ധമൊന്നുമില്ല, സൈഡിൽ തൂക്കിയിട്ടുണ്ട്. ആരും ഇടണമെന്നൊന്നും അവർ നിർബന്ധിച്ചൊന്നുമില്ല. അതെന്തെങ്കിലും അപകടം ഉണ്ടാകുമ്പോഴാണല്ലോ നമ്മുടെ ഗവൺമെൻറ് അല്ലെങ്കിൽ ടൂറിസം വകുപ്പൊക്കെ ഉണരുള്ളൂ. അതുവരെ ഇങ്ങനത്തെ ഇതില്ല, എല്ലാത്തിനും ഒരു എക്സ്ക്യൂസ് പറഞ്ഞിരിക്കും. എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്യണം. ചൂടാണെങ്കിലും അവിടെ രണ്ടുപേര് കയറ് വലിച്ച് നമ്മുടെ ചങ്ങാടം അങ്ങോട്ട് വലിച്ചു കൊണ്ടുകൊണ്ട് നല്ല രസമായിട്ടാണ് അവർ വലിക്കുന്നത്. വൺ ബൈ വൺ ആയിട്ട് ഒരാൾ വലിക്കുന്നു, പിന്നെ കേൾക്കുന്നു അടുത്ത ആൾ വലിക്കുന്നു. അങ്ങനെ മെല്ലെ മൂവിയല്ലോ കേട്ടോ, മോട്ടോർ ഘടിപ്പിച്ച ബോട്ടൊന്നല്ല, അതുകൊണ്ട് കുറച്ച് ക്ഷമയൊക്കെ വേണം. അങ്ങനെ നമ്മൾ അങ്ങനെ പ്ലാന്റിലെത്തി, പ്ലോട്ടിലെത്തി. ഇതാണ് Conolly's plot. ഓക്കെ, നല്ല രസമുള്ള സ്ഥലമാണ്. പിന്നെ ഈ സ്ഥലം ഇരിക്കുന്നത് ആക്ച്വലി ചാലിയാർ പുഴയും കുറിഞ്ഞിപ്പുഴയുടെയും കോമ്പൈനിങ് പോയിന്റാണ്. അല്ലെങ്കിൽ രണ്ടും കൂടിച്ചേരുന്നൊരു പോയിന്റിലാണ് ഈ ഈ പ്ലോട്ട് നിൽക്കുന്നത്.
ഇവിടെ നല്ല ചൂടാണ്, എന്നാലും നൂറ്റി പതിനഞ്ച് തേക്ക് മരങ്ങളുണ്ട്. അഞ്ച് പോയിന്റ് ഏഴ് ഏക്കറുള്ളൂ, നൂറ്റി പതിനഞ്ച് തേക്ക് മരങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും നൂറ്റി പതിനഞ്ച് തേക്ക് മരങ്ങളും. എല്ലാ തേക്കിൻ്റെ മുകളിലും നമ്പേഴ്സ് കൗണ്ട് നമ്പേഴ്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഉയരം, അതെന്നാണ് പ്ലാന്റ് ചെയ്തത്, ഇയർ, അങ്ങനെ വെച്ചിട്ട് എല്ലാ തേക്കിൻ്റെ മുകളിലും മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൗണ്ട് ചെയ്യുകയാണെങ്കിൽ നൂറ്റി പതിനഞ്ച് തേക്ക് വരെ എത്തും. ഓക്കെ, നമ്മുടെ കൂടെ ഒരു പത്ത് ഇരുപത്തഞ്ച് പേരുണ്ടായിരുന്നു. ഇരുപത് പേര് കഷ്ടി ഉണ്ടായിരുന്നു അത് ആ ഒരു ജങ്കാറിൽ. അപ്പം എല്ലാവരും ഇടയ്ക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ പറയാമല്ലോ, എല്ലാവരും സെൽഫി എടുക്കണതിൻ്റെ ഫോട്ടോ എടുക്കണതിൻ്റെയൊക്കെ തിരക്കിലാണ്. ഓക്കെ, എല്ലാവരും നോക്കുന്നത് ഏതാണ് ഏറ്റവും പഴക്കം ചെന്നതെന്നാണ്. അതാണ് കുറേ പേരെ കൺഫ്യൂഷൻ. അപ്പോൾ അത് നമുക്കറിയില്ല, അത് നട്ടാൾക്ക് തന്നെ അറിയുള്ളൂ ഏറ്റവും പഴക്കം ചെന്നത്. ഇതൊക്കെ ഒറ്റ സ്ട്രെച്ചിൽ നട്ടുള്ള മരങ്ങളാണ്. ഒരു കാലയളവിൽ ഒരു പ്ലാന്റേഷൻ പോലെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും പഴക്കം ചെന്നത് എന്നുള്ളത് ഒരെണ്ണം നമുക്ക് പറയാൻ പറ്റുമെങ്കിലും വേണമെങ്കിൽ ഇതിൽ ഏറ്റവും വലുതിനെ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും ഏറ്റവും പഴക്കം ചെന്നതെന്ന്. ഇതാണ് ഇപ്പോൾ എല്ലാവരും പറയുന്ന ഏറ്റവും പഴക്കം ചെന്ന തേക്ക്. ഓക്കെ, പക്ഷെ എല്ലാവരും പ്ലാന്റേഷൻ്റെ ഭാഗമാണ്. പിന്നെ ഇവിടെ കുറേ റെസ്റ്റ് ഏരിയാസ് ഒക്കെ ഉണ്ട് ഉണ്ടോ. ഇത് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് ഈ ഏരിയ ഒക്കെ. ചൂടുള്ളതുകൊണ്ടാണ് നമുക്ക് ഇത്രയൊരു അസ്വസ്ഥത തോന്നുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കൊനോലി പ്ലോട്ട്. ഏകദേശം ഇവിടേക്കുള്ള യാത്രയാണ് ഏറ്റവും മനോഹരം. വീഡിയോ കണ്ടതിൽ സന്തോഷം. നന്ദി, നമസ്കാരം.